10ഓളം ഫീച്ചേഴ്സ് വരുന്ന അഡാസ് ലെവൽ, അതുപോലെ തന്നെ ലൈൻ കീപ്പ് അസിസ്റ്റ്, ഇങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ ഇവിടെയാണ് വരുന്നത്. വിക്ടോറിയസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്, നമ്മളിപ്പോൾ രണ്ട് കയ്യിൽ സാധനങ്ങളായിട്ട് ബൂട്ടിൽ വെക്കാൻ പോവുകയാണെങ്കിൽ കാലൊന്നിങ്ങനെ വെച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ 360 ക്യാമറ ഓപ്പൺ ആകുന്നുണ്ട്. അത് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ വിക്ടോറിസ് ആണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മാരുതി സുസുക്കിയിൽ തന്നെ തരംഗം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വാഹനം കൂടിയാണ് വിക്ടോറിസ്. നമുക്കറിയാം, ഇനി വരുന്ന കാലങ്ങളിലൊക്കെ നിരത്തുകളിൽ അധികമായിട്ട് കാണാൻ പോകുന്ന ഒരു വാഹനം കൂടിയാണ് മാരുതിയുടെ വിക്ടോറിസ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗ് ആണ് ഗ്ലോബൽ എൻക്യാപ്പിൽ ഈ ഒരു വാഹനത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാടധികം ഫീച്ചേഴ്സ് ഉണ്ട്. മാരുതി സുസുക്കി ആദ്യമായിട്ട് കൊണ്ടുവന്ന അഡാസ് ലെവൽ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ cruise control, lane keep assist, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകളും ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് മാരുതി. നമുക്ക് ഈ വാഹനത്തിന് വിശദമായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു വാഹനത്തിൻ്റെ വേരിയൻറ്റ് വരുന്നത് ZXi+ ഓപ്ഷനിലാണ്, ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ട്. പുതിയൊരു ഡിസൈനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് വിക്ടോറിസ് മാരുതി സുസുക്കി അവതരിപ്പിച്ചിട്ടുള്ളത്. DRL LED ലൈറ്റുകളാണ് വരുന്നത്, ഡോട്ടുകളായിട്ടാണ് വരുന്നത്. ബോൾഡ് കട്ട് ഡൈനാമിക് LED ലൈറ്റുകളാണ് വരുന്നത്. അത് നമുക്ക് നല്ലൊരു ഡിസൈനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അത് fog light with front extended light കൂടി വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഈ താഴെയായിട്ട് വരുന്ന എയർ വെൻറ്റ് വരുന്നുണ്ട്. എയർ വെൻറ്റ് നമുക്ക് കുറച്ചും കൂടെ സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടി വണ്ടിക്ക് നല്ലൊരു പെർഫോമൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് താഴെയായിട്ട് ബമ്പറിലായിട്ട് ഒരു എയർ വെൻറ്റ് കൂടി ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ആ ഫ്രണ്ട് വ്യൂ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ ഒരു മാരുതിയുടെ ഒരു എംബ്ലം ഉണ്ട്. അതുപോലെ തന്നെ എംബ്ലത്തിന് താഴെയായിട്ട് 360 ക്യാമറ വരുന്നുണ്ട്, ഒരു ക്യാമറ പോയിന്റ്. 10ഓളം ഫീച്ചേഴ്സ് വരുന്ന അഡാസ് ലെവൽ, അതുപോലെ തന്നെ ലൈൻ കീപ്പ് അസിസ്റ്റ്, ഇങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ ഇവിടെയാണ് വരുന്നത്. മാരുതി സുസുക്കി പുതുതായിട്ട് അവതരിച്ചൊരു ഫീച്ചർ കൂടിയാണ്. ഈ ഒരു പോർഷൻ നമ്മൾ നോക്കുമ്പോൾ ഒരു റേഞ്ച് റോവറിൻ്റെ എല്ലാം ഒരു ചെറിയൊരു ലുക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു ലുക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടില്ലതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ കളറായിട്ടാണ് വരുന്നത്. അത് മിറേഴ്സ് വരെ വരുന്നുണ്ട്. മിറേഴ്സിന് ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. അതുപോലെ തന്നെ മിറേഴ്സിന് ഒരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതിലായിട്ട് ഒരു 360 ക്യാമറ പോയിന്റ് വരുന്നുണ്ട്. 17 ഇഞ്ച് ഡ്യുവൽ ടോൺ കട്ട അലോയ് വീലാണ് വരുന്നത്. 210 mm ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. റെയർ സൈഡിലേക്ക് വരുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ആണ് വരുന്നത്. അത് നമുക്ക് രാത്രിയിലൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ടാവും. നമുക്ക് രാത്രിയിൽ അത് പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ടെയിൽ ലൈറ്റ് കാണുമ്പം. അതുപോലെ തന്നെ ഒരു മാരുതി സുസുക്കിയുടെ ഒരു എംബ്ലം ഉണ്ട്. അതുപോലെ തന്നെ വിക്ടോറിയസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൂടെ ഉണ്ട്.
വിക്ടോറിസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്, നമ്മളിപ്പോൾ രണ്ട് കയ്യിൽ സാധനങ്ങളായിട്ട് ബൂട്ടിൽ വെക്കാൻ പോവുകയാണെങ്കിൽ കാലൊന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് ഓപ്പണായി കിട്ടും. ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വരുന്നത് 439 ലിറ്ററാണ്. വിശാലമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇതിന് വരുന്നത് ഒരു പഞ്ചർ കിറ്റ് വരുന്നുണ്ട്. അത് പുതിയൊരു ടെക്നോളജിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പഞ്ചർ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഫീച്ചർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ബൂട്ടിൻ്റെ അടിയിലായിട്ടുണ്ട്. നമുക്ക് ഇൻ കേസ് നമുക്ക് വൺ പ്രസ്സിൽ നമുക്ക് ബൂട്ട് ഓപ്പൺ ആക്കാനും ക്ലോസ് ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ കാലുകൊണ്ട് നമുക്ക് തുറക്കാനും പറ്റും ഷെയ്ക്ക് ചെയ്തുകൊണ്ട്. റെയർ സൈഡ് സീറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ തൈ സപ്പോർട്ടോട് കൂടിയിട്ടാണ് റെയർ സൈഡ് സീറ്റ് വരുന്നത്. അത് നന്നായിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളാണ്. എനിക്ക് ഹെഡ് സ്പേസ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ഹാൻഡ് ഹോൾഡ് കിട്ടുന്നുണ്ട്. നമുക്ക് ഹാൻഡ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ 3 ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് 2 AC വെൻറ്റുകൾ വരുന്നുണ്ട്. 2 ചാർജിങ് സ്പോട്ട് വരുന്നുണ്ട്. അത് 45 വോൾട്ടാണ് മാക്സിമം വരുന്നത്. അത് ലാപ്ടോപ്പ് വരെ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് നല്ലൊരു സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്. 4 ഇൻഫിനിറ്റീൻ്റെ നല്ല അടിപൊളി സൗണ്ട് സിസ്റ്റമാണ് ഇതിന് വരുന്നത്. ഇൻറ്റീരിയറൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് വളരെ മനോഹരമായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് 3 ലെയർഡാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനായിട്ടാണ് ഇൻറ്റീരിയറൊക്കെ വരുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ. സ്റ്റെയറിങ് നോക്കുകയാണെങ്കിൽ പുതിയൊരു സ്റ്റെയറിംഗ് ആണ് വരുന്നത്. വിക്ടോറിസിൽ നല്ല മനോഹരമായിട്ട് ചെറിയൊരു സ്റ്റെയറിംഗ് ആണ് വരുന്നത്. അത് നമുക്ക് രണ്ട് സൈഡും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ടിൽറ്റിങ്ങും പറ്റുന്നുണ്ട്, ടെലിസ്കോപ്പിങ്ങും പറ്റുന്നുണ്ട്. നമുക്ക് സ്റ്റിയറിങ്ങിൽ വരുന്നത് വോളിയം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പുതിയൊരു ഏറ്റവും പുതിയൊരു ക്ലസ്റ്ററാണ് ഇതിന് വരുന്നത്. ഡിജിറ്റൽ ക്ലസ്റ്ററായിട്ടാണ് പുതിയൊരു വിക്ടോറിസിൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അത് നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസിയാണ് നമുക്ക്. ഇത് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അത് പുതിയൊരു ടെക്നോളജിയിലാണ് വന്നിട്ടുള്ളത്. Wireless charging with cooling system കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഫോൺ കൂടുതൽ ചൂടാകുമ്പോൾ കൂളിംഗ് കൂടി ആകുന്ന ഒരു സിസ്റ്റം കൂടി വയർലെസ് ചാർജിങ്ങിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് വെന്റിലേഷൻ വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഫ്രണ്ടിൽ സീറ്റ് വെന്റിലേഷൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്. അത് പുതുതായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ അതിൻ്റെ ഹോൾഡിങ്ങും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. AC control നമുക്ക് ഇവിടെ മാനുവലായിട്ടും കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. 10.1 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വരുന്നത്. അത് പ്രോ വേരിയൻ്റ് ആണ്, പുതുതായിട്ട് കൊണ്ടുവന്നൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അതിൽ അലക്സ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. 35 ആപ്ലിക്കേഷൻസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ. ആംബിയൻ ലൈറ്റ് കൂടി വരുന്നുണ്ട്. നമുക്ക് നൈറ്റൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ടാവും ആംബിയൻ ലൈറ്റൊക്കെ.
Then
വിശാലമായ പനോരമിക് സൺറൂഫ് കൂടി ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. പനോരമിക് സൺറൂഫ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പൺ ആക്കിയിട്ടൊക്കെ ഓടിക്കുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് തരുന്നത്. 360 ക്യാമറ അത് 11 വ്യൂ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. 11 ആംഗിൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് ചില സമയങ്ങളിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അടുത്ത് വാഹനങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഏത് സൈഡാണോ കൺജസ്റ്റഡ് ഇല്ല ആ സൈഡ് നമുക്ക് ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായിട്ട് നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് വ്യൂ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. 360 വ്യൂ ആണ് നമുക്ക് വാഹനത്തിൻ്റെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓരോരോ സ്പോട്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ബ്ലൈൻഡ് സ്പോട്ട് എവിടെയുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് റണ്ണിങ്ങിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് തൈ സപ്പോർട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഈസിയാണ്. നമ്മൾ അങ്ങനെ ഒരു ഡ്രൈവ് പോവാണ് മനോഹരമായ പയ്യാമ്പലം ബീച്ചിൻ്റെ സൈഡിലൂടെ, കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൻ്റെ സൈഡിലൂടെ വിക്ടോറിസ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. കുറച്ച് നേരമായിട്ട് ഓടിക്കുന്നുണ്ട് വണ്ടി. മാരുതി ശരിക്കും ഫീൽ ചെയ്യുന്നത് മാരുതി സുസുക്കി എന്നൊരു ബ്രാൻഡ് വേറൊരു ലെവലിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, ഫൺ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു എൻജിൻ ബേസ് വരുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനുകളുണ്ട്. ഇതിൻ്റെ എൻജിൻ ബേസ് നോക്കുകയാണെങ്കിൽ അത് പ്രൈസ് റേഞ്ചും ഉണ്ട്. നമുക്ക് ഒരു 11 ലാക്സ് മുതൽ ഒരു 25 ലാക്സ് വരെ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വേരിയൻറ്റുകളുണ്ട്. അതിൽ വേരിയൻറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നുണ്ട്, മൈൽഡ് ഹൈബ്രിഡ് വരുന്നുണ്ട്, CNG വരുന്നുണ്ട്, പിന്നെ അതുപോലെ 4 വീൽ ഡ്രൈവ് വരുന്നുണ്ട്. 4 വീൽ ഡ്രൈവ്, അങ്ങനെ 4 വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അത് നമുക്ക് ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ അവരുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ടും സെലക്ട് ചെയ്യാനുള്ള വേരിയൻറ്റുകൾ വിക്ടോറിസിൽ വരുന്നുണ്ട്. സ്ട്രോങ് ഹൈബ്രിഡ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വില കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈലേജ് 28 സംതിങ് മൈലേജ് തരുന്നുണ്ട് വാഹനത്തിന്. ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ സൈഡിലേക്ക് വരികയാണെങ്കിൽ K15C series എഞ്ചിനാണ് വരുന്നത്. ഈ ഒരു വിക്ടോറിസിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡിൽ വരുമ്പം അത് 3 സിലിണ്ടർ ആകുന്നുണ്ട്. ഈ ഒരു വേരിയൻറ്റിന് അത് 4 സിലിണ്ടർ ആണ് വരുന്നത്. പിന്നെ നമ്മൾ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ 360 ക്യാമറ ഓപ്പൺ ആകുന്നുണ്ട്. അത് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
ഒട്ടും തന്നെ ലാഗില്ല. നമ്മൾ ഗിയർ ഷിഫ്റ്റിങ്ങോ കാര്യങ്ങളോ വളരെ സ്മൂത്തായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ പവർ ഇതിന് ഉണ്ട്. നമുക്ക് അത് വണ്ടി എടുത്ത് കാല് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഫീൽ ആവുന്നുണ്ട് ഒരു വണ്ടിയുടെ പവർ. 21 കിലോമീറ്റർ മൈലേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കമ്പനി. ഈ ഒരു വേരിയൻ്റ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 70 ലാക്സ് ആണ് വരുന്നത്. പല വേരിയൻറ്റുകളും ഉണ്ട്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഷോറൂമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് തരും. കണ്ണൂർ പോപ്പുലർ അരീനയിൽ നിന്നാണ് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയത്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ ബന്ധപ്പെടാം. എല്ലാ സഹായത്തിനും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ മാരുതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മാരുതി സുസുക്കി എന്ന ബ്രാൻഡ് ആൾക്കാർ ചൂസ് ചെയ്യുന്നതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ റീസെയിൽ വാല്യൂ. അതുപോലെ തന്നെ നമുക്ക് എവിടെ നോക്കിയാലും സർവീസ് സെൻറ്റർ ഉണ്ട്. ആ സർവീസ് സെൻറ്ററിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് വളരെ നല്ല ഫീഡ്ബാക്കാണ്. സ്പെയറിനൊക്കെ അത്യാവശ്യം വില കുറവാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്ന മാരുതി സുസുക്കി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് റീസെയിൽ വാല്യൂവും അതുപോലെ സ്പെയറിനുള്ള വില കുറവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്ത് എത്ര വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്കത് വിൽക്കുമ്പോൾ ഇല്ല അതിൻ്റെ വാല്യൂ കുറച്ചൊരു രൂപ മാത്രമേ നമുക്ക് കുറയുന്നുള്ളൂ. പിന്നെയും നമുക്കത് വിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. വാഹനം വിൽക്കുമ്പോൾ ഏകദേശം റേറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പം ഇറക്കുന്ന വിക്ടോറിസ് അതുപോലെ തന്നെ ഡിസയർ ഇതിനൊക്കെ സേഫ്റ്റിയുടെ കാര്യത്തിൽ 5 star global NCAP 5 star rating വന്ന് മാരുതി വളരെയധികം ഇമ്പ്രൂവായി. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഏതൊരു വാഹനത്തിനും ഉള്ളതിൽ കൂടുതൽ ഫീച്ചറുകളാണ് മാരുതി ഇപ്പം ഇറക്കിയിട്ടുള്ള ഈ ഒരു വിക്ടോറിസിൽ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളേതാണ് വാഹനം ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ വാഹനത്തിനെ കുറിച്ചിട്ടുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. Thank you.